Karma News Kollam reporter രാമഭദ്രനെ ആക്രമിച്ച പ്രതികൾക്കെതിരെ വധശ്രമം ചുമത്തി പോലീസ് FIR ഇട്ടു. പ്രതികൾക്കായി തിരച്ചിൽ. തന്റെ വീട്ടുവളപ്പിലേക്ക് മാലിന്യവും മദ്യക്കുപ്പികളും വലിച്ചെറിയുന്നത് ചോദ്യം ചെയ്തപ്പോൾ പ്രതികൾ ആക്രമിക്കുകയായിരുന്നു. കർമ്മ ന്യൂസിന്റെ കൊല്ലം റിപ്പോർട്ടറായി ജോലി ചെയ്തു വരുന്ന രാമഭദ്രൻ ജോലി കഴിഞ്ഞ് 4-നു രാത്രിക്ക് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് പ്രതികൾ ആക്രമിച്ചത്. കൊല്ലത്തെ ബസ് ഓടിക്കുന്ന ആളും ക്ലീനറുമാണ് ആക്രമിച്ചത്. ഇവർ രാമഭദ്രന്റെ വീടിന്റെ പുറത്ത് റോഡിൽ കാർ നിർത്തി മദ്യപാനം നടത്തുകയായിരുന്നു. മദ്യപിച്ച കുപ്പിയും ഭക്ഷണ വേസ്റ്റും രാമഭദ്രന്റെ വീടിന്റെ കോമ്പൗണ്ടിലേക്ക് വലിച്ചെറിഞ്ഞത് കണ്ടപ്പോൾ ചോദിച്ചതാണ് ആക്രമിക്കാൻ കാരണം. പ്രതികൾ മയക്കുമരുന്ന് ലോബിയിൽപ്പെട്ട ആളുകളാണെന്ന് പോലീസ് പറഞ്ഞു. രാമഭദ്രന്റെ തലയ്ക്ക് പ്രതികൾ അടിക്കുകയായിരുന്നു. തുടർന്ന് രാമഭദ്രനെ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ICUവിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണിപ്പോൾ. മഹേഷ്, അച്ചു എന്നിവർക്കെതിരെയാണ് വധശ്രമത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കൊല്ലം സിറ്റി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത FIRൽ പ്രതികൾ വധിക്കണം എന്ന് ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തുകയായിരുന്നുവെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാമഭദ്രന്റെ തല ലക്ഷ്യമാക്കി പ്രതികൾ അടിക്കുകയായിരുന്നുവെന്നും ഈ സമയം ഒഴിഞ്ഞു മാറിയില്ലായിരുന്നുവെങ്കിൽ തല പൊട്ടി മരണം സംഭവിക്കുമായിരുന്നു എന്നും പ്രതികൾക്കെതിരെ ചുമത്തിയ FIRൽ പറയുന്നു. പോലീസ് അന്വേഷണം ശരിയായ രീതിയിൽ പുരോഗമിക്കുകയാണ്. പ്രതികൾക്കായി തിരച്ചിൽ തുടങ്ങിയതായും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. BNS 115(2), 117(3), 110, 3, 5 വകുപ്പുകൾ അനുസരിച്ച് ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും രാമഭദ്രന്റെ ഭാര്യ അഡ്വക്കേറ്റ് ബിറ്റി നമുക്കൊപ്പം ചേരുകയാണ്.
ഞാൻ അഡ്വക്കേറ്റ് ബിറ്റി സുധീർ, കർമ്മ ന്യൂസ് റിപോർട്ടർ രാമഭദ്രന്റെ വൈഫാണ്. ഇന്നലെ അദ്ദേഹം ജോലി കഴിഞ്ഞ് വരുന്ന സമയം ഞങ്ങളുടെ വീടിന് മുന്നിൽ കാറിൽ രണ്ട് വ്യക്തികൾ, മഹേഷ്, അച്ചു എന്ന് പറയുന്ന രണ്ട് യുവാക്കൾ മയക്കുമരുന്ന് ഉപയോഗിക്കുകയും അതുപോലെ തന്നെ മദ്യപാനം നടത്തുകയും ചെയ്തതിന് ശേഷം പുറത്തിറങ്ങി ആ മദ്യക്കുപ്പികൾ അവരുപയോഗിച്ച് ആ മദ്യക്കുപ്പികൾ ഞങ്ങളുടെ പുരയിടത്തിൽ ഇടുകയും ഉണ്ടായി. അപ്പോൾ ഇത് ഇവിടെ ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു വിരോധം നിമിത്തമാണ് അത് മൃഗീയമായ രീതിയിൽ എൻ്റെ ഭർത്താവിനെ അവർ ഉപദ്രവിച്ചത്. അദ്ദേഹത്തിനെ ഉടൻ തന്നെ കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അവിടെ CT scan ചെയ്തപ്പോഴാണ് അദ്ദേഹത്തിന് ഇന്റേണലായിട്ട് തലയിൽ ബ്ലീഡിങ് ഉണ്ടെന്നും അതുപോലെ തന്നെ തലയോട്ടിയിൽ പൊട്ടൽ സംഭവിച്ചിട്ടുണ്ടെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം പെട്ടെന്ന് തന്നെ ന്യൂറോ സർജനുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കൊല്ലം NS ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയും ഇവിടെ പിന്നീടും CT scan എടുത്ത് നോക്കുകയും അപ്പോൾ തുടർന്നും 2-3 സ്ഥലങ്ങളിൽ ഇന്റേണൽ ബ്ലീഡിങ് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇവിടെ NS ഹോസ്പിറ്റലിൽ ട്രോമ ICUയിൽ ചികിത്സയിലാണ്. അദ്ദേഹം ഇതുവരെ നമ്മളോട് നല്ല രീതിയിൽ സംസാരിച്ചിട്ടില്ല. ഇതിലൊന്നാം പ്രതിയായിട്ടുള്ള മഹേഷ് എന്ന് പറഞ്ഞ വ്യക്തി ഇതിനു മുമ്പും മുഖത്തല ഉത്സവത്തിന്റെ അനുബന്ധിച്ചുണ്ടായ അടിപിടി കേസിലും പ്രതിയായിട്ടുള്ള വ്യക്തിയാണ്.